മുണ്ടൂരിൽ അലന്റെ ജീവൻ കൂടി കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞതോടെ പ്രതിഷേധം കൂടി ശക്തമാവുകയാണ്. DFO ഓഫീസിലേക്ക് അല്പസമയത്തിനകം തന്നെ BJPയുടെ പ്രതിഷേധ മാർച്ചുണ്ട്. മുണ്ടൂരിൽ ഹർത്താലാണ്. മാത്രമല്ല അലന്റെ പോസ്റ്റ്മോർട്ടം കൂടി പുരോഗമിക്കുകയാണ് അവിടെ. ആക്രമണത്തിൽ അലന്റെ അമ്മ വിജിക്കും പരിക്കേറ്റിരുന്നു. പരിക്ക് ഗുരുതരമാണ് എന്നാണ് ലഭിച്ച വിവരവും. ഈ പ്രദേശത്ത് സ്ഥിരമായി കാട്ടാന ശല്യം ഉണ്ടായിരുന്നതായാണ് പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നത്. അരുൺ അലത്തൂർ വിവരങ്ങൾ നൽകും. അരുൺ, പോസ്റ്റ്മോർട്ടം നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു?
അനു, പോസ്റ്റ്മോർട്ടം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 11 മണിയോടുകൂടെ തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ BJPയുടെ പ്രതിഷേധ മാർച്ച്, DFO ഓഫീസിലേക്കുള്ള മാർച്ച് ഒരു 9:30 ശേഷം ആരംഭിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഈ മുണ്ടൂർ മേഖലയിൽ ഹർത്താലും പുരോഗമിക്കുകയാണ്. കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അടഞ്ഞു കിടക്കുന്നുണ്ട്. വ്യാപാരികളും മറ്റുമൊക്കെ പൂർണ്ണമായിട്ടും ഈ ഹർത്താലിനോട് സഹകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായിട്ടും ഈ പ്രദേശത്ത് ഇനിയൊരു ജീവൻ കൂടി ഇങ്ങനെ കാട്ടാന ആക്രമണത്തിൽ പൊലിയരുത് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ ആണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും ഒക്കെ ആവശ്യം. ഇനിയൊരു ജീവൻ പൊലിയാത്ത തരത്തിൽ അതിനുവേണ്ട ശാശ്വതമായ നടപടികൾ, പരിഹാരം ഇവിടെ ഉണ്ടാവണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയരുന്നത്. ഒപ്പം തന്നെ ഈ ഫെൻസിങ് സ്ഥാപിക്കുക, അതോടൊപ്പം കാട്ടിനകത്ത് തന്നെ ഈ ആനകൾക്ക് കുടിക്കാനും ഭക്ഷണവും ഒക്കെ ഏർപ്പാടാക്കുക, അത്തരത്തിലുള്ള നടപടികളാണ് ഇവിടെ പ്രധാനമായിട്ടും കൈക്കൊള്ളേണ്ടത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് പുറമെ പ്രദേശത്തെ റോഡിന്റെ സ്ഥിതിയെക്കുറിച്ചും അതുപോലെ വഴിയിൽ വെളിച്ചമില്ലാത്തതൊക്കെ നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ 7 വർഷത്തിനിടെ 4 ജീവനുകൾ ഈ മേഖലയിൽ പൊലിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ നേരത്തെ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ഇപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് കഴിയുന്ന ആളുകളും ഈ മേഖലയിൽ നിരവധി ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ തുടർച്ചയായിട്ട് ഇത്രയും ജീവനുകളും മറ്റുമൊക്കെ പൊലിഞ്ഞിട്ടും അതിൽ അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ആ കാട്ടാന ആക്രമണവും അതിൽ ജീവൻ പൊലിയുന്നതിനൊക്കെ കാരണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അത് ഇനി ഉണ്ടാവാതിരിക്കണമെങ്കിൽ അവിടെ സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം, വനംവകുപ്പ് കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. കേവലം ആന ഇറങ്ങി എന്ന് പറയുന്ന സമയത്ത് വന്ന് പടക്കം പൊട്ടിക്കുക എന്നതിനുപരി മറ്റൊന്നും വനംവകുപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അടുത്തിടെയാണ് മുണ്ടൂർ പഞ്ചായത്തിൽ ജനജാഗ്രതാ സമിതി ഈ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ചേർന്നത്. ആ ജനജാഗ്രതാ സമിതി ചേർന്നതിന് ശേഷം വാട്സപ്പ് ഗ്രൂപ്പും മറ്റുമൊക്കെ രൂപീകരിച്ചു. അതിനുശേഷം നാട്ടുകാരോടാണ് പറയുന്നത് ഈ ആന വരികയാണെങ്കിൽ കൃത്യമായിട്ട് അതിൽ വനംവകുപ്പിനെ അറിയിക്കണമെന്ന്. പക്ഷെ നാട്ടുകാർ പറയുന്നത് തങ്ങളാണ് വനംവകുപ്പിനെ ഈ ആന വരുന്നത് അറിയിക്കേണ്ടത്, വനംവകുപ്പല്ലേ ഈ മേഖലകളിൽ, ജനവാസ മേഖലകളിൽ ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി തങ്ങളെ ജനങ്ങളെ അറിയിച്ച് അവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകേണ്ടത് വനംവകുപ്പല്ലേ എന്നൊക്കെയാണ് നാട്ടുകാർ പ്രധാനമായിട്ടും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് മേഖലയിൽ ആനകൾ, 3 ആനകൾ അതുപോലെ 6 ആനകളൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് വിവിധ മേഖലകളിൽ വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് വനം വകുപ്പിനെ അറിയിച്ചതാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അവർ വനം വകുപ്പിന് കൊടുത്തു. കൂടാതെ നമ്മൾ മാധ്യമങ്ങൾക്ക് നൽകി. നമ്മൾ janam TV ഉൾപ്പെടെ ഈ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്, ആ 3 ആനകൾ ഒരുമിച്ച് ജനവാസ മേഖലയിലേക്ക് എത്തിയതിന്റെ ദൃശ്യങ്ങൾ സഹിതം വാർത്തയൊക്കെ നൽകിയതാണ്. പക്ഷെ എന്നിട്ടും അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് കൃത്യമായ നടപടി സ്വീകരിക്കാൻ വനം വകുപ്പ് തയ്യാറായില്ല. അതുകൊണ്ട് കൂടെയാണ് ഈ ഒരു ജീവൻ പൊലിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ DFO ഓഫീസിലേക്കുള്ള BJPയുടെ പ്രതിഷേധ മാർച്ച് തുടങ്ങും. അതേസമയം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 11 മണിയോടുകൂടെ തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അരുൺ.